എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എൻ്റെ പാഷനാണ്. അതാണ് എൻ്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്കെൻ്റെ വിവാഹം എൻ്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
സംസ്ഥാനത്തെ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ശാശ്വത പരിഹാരം കാണാൻ കേന്ദ്ര സർക്കാർ വനനിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഹെഡ് തപാൽ ഓഫീസിലേക്കും നിലമ്പൂർ വനംവകുപ്പ് ഓഫീസുകളിലേക്കും പ്രതിഷേധ മാർച്ച് നടത്തി. നിലമ്പൂർ കുഞ്ഞാലി മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് കർഷകർ അണിനിരന്നു. പ്രതിഷേധ മാർച്ച് തപാൽ ഓഫീസിനു മുന്നിൽ പോലീസ് തടഞ്ഞു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി വി എം ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനും വന്യജീവിയും തമ്മിലുള്ള സംഘർഷം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിലായി എറണാകുളം ജില്ലയിൽ നേര്യമംഗലം പ്രദേശത്തും അതുപോലെ തന്നെ തൃശ്ശൂരിൽ പെരിങ്കൽക്കുത്തും വയനാട്ടിൽ വയനാട് കേന്ദ്രീകരിച്ചും താഴെ കോഴിക്കോട് ജില്ലയിൽ കക്കയത്തും എല്ലാം വന്യജീവി ആക്രമണങ്ങൾ. അത് കാരണം നിരവധി ജീവനുകളാണ് ഇപ്പോൾ പൊലിഞ്ഞു പോയത്. യഥാർത്ഥ പ്രശ്നം എന്താ? വനം വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾക്ക് പകരം ഇവിടെ ഈ നിയമങ്ങളെല്ലാം മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്.
എ ടി റെജി അധ്യക്ഷനായി. P K Mubasheer, M Sukumaran, Manuel Manimala, V K Ananthakrishnan, V P Sajeevan, V K Shanavas എന്നിവർ സംസാരിച്ചു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എൻ്റെ പാഷനാണ്. അതാണ് എൻ്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്കെൻ്റെ വിവാഹം എൻ്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.